അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 592-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർവിള വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കൊടക്കര മറ്റൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെയും സ്നേഹതീരം മക്കളുടെയും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് ഈ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ പ്രിയപ്പെട്ട സേവാസമിതിക്ക് വേണ്ടിയും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും തലോടി സ്നേഹിക്കുന്ന നല്ല തമ്പുരാനെ, അവിടുത്തെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഒരു ദിവസം കൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തന്ന നല്ല തമ്പുരാനെ ഞങ്ങൾ ആയിരം നന്ദി പറയുന്നു. ഇന്നേ ദിനം എത്രയോ മക്കൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ ഞങ്ങളെയൊക്കെ എത്രയോ സ്നേഹമായി അങ്ങ് സ്നേഹിക്കുന്നു. ഒരു ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന കൃപയ്ക്ക് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുമ്പോൾ നല്ല തമ്പുരാനെ, ഇന്ന് തോട്ടേക്കാട് വടക്കോട്ടുകാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന അന്നപുണ്യം പദ്ധതിയുടെ 592-ാം ഘട്ടം ഇവിടെ പൂർണ്ണമാകുമ്പോൾ ദൈവം തമ്പുരാൻ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. സേവാസമിതിയെ ഇത്രത്തോളം ദൈവം നയിച്ചു വളർത്തി. സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിനെയും രക്ഷാധികാരികളെയും രംഗൻ സാറിനെയും ഡിനി സാറിനെയും ബിജു സാറിനെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവരുടെയൊക്കെ അധ്വാനത്തിൻ്റെ നിർലോഭമായ സേവനത്തിൻ്റെ ത്യാഗത്തിൻ്റെയൊക്കെ ഫലമാണല്ലോ ഈ 592-ാം ഘട്ടം എത്തി നിൽക്കുവാൻ സാധിക്കുക. നല്ല ദൈവമേ, ഇനിയും സേവാസമിതിയെ ധാരാളം സ്പോൺസേഴ്സിനെ നൽകി അനുഗ്രഹിക്കണമേ, വളർത്തണമേ. അനേകം മക്കൾക്ക് ആശ്വാസമാകുവാൻ ഇവരെ കാരണമാക്കണമേ, ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്നത് കൊടക്കര മറ്റൂരിൽ ആലപ്പാട്ട് കൗൺസിൽ സിജോ ജോർജ് സാറാണ്. സാറിൻ്റെ ഈ നല്ല മനസ്സിനേറെ നന്ദി പറയുന്നു. എളിയവരെ മാനിക്കുന്നവരെ ഞാനും മാനിക്കുമെന്ന് ദൈവം തമ്പുരാൻ തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഏറ്റവും എളിയ സഹോദരനിൽ ആർക്കെങ്കിലും നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അത് എൻ്റെ തിരുമുമ്പിൽ വലിയ കാര്യമായിരിക്കുമെന്നരുളി ചെയ്ത യേശുനാഥ. സിജോ സാറിനെ പ്രത്യേകം സമർപ്പിക്കുന്ന. അമ്മയുടെ ഉദരത്തിലൊരുവായ നിമിഷം തൊട്ട് ഇന്ന് വരെ സാറിൻ്റെ ജീവിതത്തിൽ കൊടുത്ത എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അതേപോലെ സാറിൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുള്ള ദുഃഖങ്ങൾക്ക്, വേദനകൾക്ക്, രോഗാവസ്ഥകളെല്ലാം ദൈവം തമ്പുരാൻ അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. എല്ലാത്തിനും ആയിരം ആയിരം നന്ദി പറയുന്നു. സാറിന് ഇനിയും ആരോഗ്യവും ആയുസ്സും ബലവും ശക്തിയും കൊടുത്ത് സാറിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എന്താണോ ആ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിച്ച് സാറിനെ അനുഗ്രഹിക്കണമേ. സാർ ചെയ്യുന്ന ബിസിനസ്സിൽ ധാരാളം കൃപകൾ, അനുഗ്രഹങ്ങൾ, ഐശ്വര്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ വൈഫിനെയും കുഞ്ഞുങ്ങളെയും ഈ സമയം ദൈവത്തിരക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിൻ്റെ എല്ലാ പ്രാർത്ഥനകളും എന്നെ ഭരമേൽപ്പിക്കുക, ആകുലപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്നരുളി ചെയ്ത യേശുനാഥ, സാറിൻ്റെ കുടുംബത്തെ ശാന്തിയും സമാധാനവും കൊടുത്ത്, രോഗപീഠകളിൽ വിടുതൽ കൊടുത്ത്, കുഞ്ഞുങ്ങളൊക്കെ പഠന തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കൊടുത്ത് മിടുക്കരായി പഠിക്കുവാനും നല്ല ഭാവിയിലും ജീവിതാന്തസ്സിലൊക്കെ എത്തിച്ചേരുവാൻ സാറിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും സമർപ്പിക്കുന്നു. അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.